നമസ്കാരം. Guruvayoor Keezhshanthi Kaikottikali Sanghത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ തിരുവോണ നാളില് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരുന്നത് ഞങ്ങളുടെ ഇടയിൽ തന്നെ കീഴ്ശാന്തി അന്തർജനങ്ങളുടെ ഇടയിൽ തന്നെ മുതിർന്ന ഒരു അംഗത്തെയാണ്, ജയശ്രീ. ജയശ്രീ വെളിയിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് കീഴ്ശാന്തി കുടുംബ കുടുംബമായ മേച്ചേരി ഇല്ലത്തേക്കാണ്. ജയശ്രീ വെളിയിച്ചിരിക്കുന്ന അദ്ദേഹം കീഴ്ശാന്തി പ്രവൃത്തി ചെയ്ത് ചെയ്യുന്നതോടൊപ്പം തന്നെ ദേവസ്വത്തിന്റെ കീഴിൽ ഉള്ള ഒരു അഷ്ടപതി ഗായകൻ കൂടിയായിരുന്നു. ഇന്ന് ജയശ്രീ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട് ഓണത്തെക്കുറിച്ചുള്ള, ഓണത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള ചില കഥകളൊക്കെ നമുക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. നിങ്ങളെല്ലാവരും അത് കേട്ട് ആസ്വദിക്കും.
നമസ്കാരം. ഓണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ചില ഐതിഹ്യങ്ങൾ നമ്മൾക്ക് പുരാണങ്ങളിലൊക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വാമനാവതാരം. വാമനാവതാരത്തിൽ മഹാബലിയുടെ അടുത്തേക്ക് വാമനമൂർത്തി ചെന്നിട്ട് മൂന്നടി മണ്ണ് മഹാബലി ചോദിച്ചു, എന്താണ് വേണ്ടത്? എല്ലാം എൻ്റെ കയ്യിലുണ്ട്, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ എല്ലാം തരാൻ ഉള്ള കഴിവെനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വാമനമൂർത്തിക്ക് കുറച്ചൊരു അഹങ്കാരം ഉണ്ടോ മഹാബലിക്ക് എന്നൊരു സംശയം തോന്നി. അപ്പോൾ പറഞ്ഞു, എനിക്ക് മൂന്നടി മണ്ണ് മതി, വേറൊന്നും എനിക്ക് വേണ്ട, തപസ് ചെയ്യാൻ മൂന്നടി മണ്ണേ വേണ്ടൂ എന്ന് പറഞ്ഞു. അപ്പൊ ശുക്രാചാര്യരാണ് മഹാബലിയുടെ ഗുരുനാഥൻ. ശുക്രാചാര്യ പറഞ്ഞു മഹാബലിയോട്, ഇത് വിഷ്ണുവാണ് വന്നേക്കണത്, മഹാവിഷ്ണുവാണ് രൂപം മാറി വന്നേക്കണത്, അതുകൊണ്ട് ഇത് കൊടുത്താലേ എല്ലാ ഐശ്വര്യങ്ങളും നശിക്കും, അതുകൊണ്ട് അത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ മഹാബലി സത്യം പാലിക്കുന്ന ആളാണ്, വാക്ക് മാറുന്ന ആളല്ല മഹാബലി. അതുകൊണ്ട് ഗുരുനാഥൻ പറഞ്ഞാലും അത് കേൾക്കാണ്ട് മൂന്നടി മണ്ണ് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോ വാമനമൂർത്തി അതോ അത് കേട്ടപ്പോ വാമനമൂർത്തി രൂപം മാറി. രൂപം മാറിയിട്ട് വലിയ ഒരു രൂപം സ്വീകരിച്ച് രണ്ടടി കൊണ്ട് മറ്റുള്ള എല്ലാ ലോകങ്ങളും അളന്നു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ കണ്ടായപ്പോൾ മഹാബലി പറഞ്ഞു, ഇനി അങ്ങയുടെ പാദം വലുതാവണില്ല എന്നുണ്ടെങ്കിൽ ഒരടി വയ്ക്കാനുള്ള സ്ഥലം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹാബലി ശിരസ് കുനിച്ചു. ശിരസ് കുനിച്ച സമയത്ത് വാമനമൂർത്തി പാദം കൊണ്ട് അനുഗ്രഹിച്ചു മഹാബലിയെ. അത് എല്ലാവരും അതിനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന് ഒരു അഭി കഥകളാണ് പിന്നെയൊക്കെ ഉണ്ടായത്. പക്ഷെ ഒരിക്കലും വാമനമൂർത്തി മഹാബലിയെ ചവിട്ടി താഴ്ത്തിയിട്ടില്ല. പാതാളത്തിലേക്കല്ല മഹാബലിയെ പറഞ്ഞയച്ചത്, സുതലത്തിലേക്കാണ്. സുതലത്തിലേക്ക് പറഞ്ഞയച്ചു എന്നല്ലാതെ എന്ന് മാത്രമല്ല, സുതലത്തില് മഹാബലിയുടെ കാവൽക്കാരനായിട്ട് വാമനമൂർത്തി എന്നും മഹാബലിയെ രക്ഷിച്ചുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാവും എന്നും പറഞ്ഞു. അപ്പോ അതുകൂടാണ്ട് അടുത്ത മന്വന്തരത്തിലെ ഒരു ദേവേന്ദ്രനായിട്ട് മഹാബലി മാറും. മഹാബലിയെ അങ്ങനെ അനുഗ്രഹിച്ചു. അല്ലാണ്ട് മഹാബലിയെ പാദം കൊണ്ട് ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി എന്നൊക്കെ ചില കഥകളുണ്ട്. അതൊന്നും ശരിയല്ല. ഭഗവാൻ ഒരിക്കലും ഭക്തനെ ചവിട്ടി താഴ്ത്താറില്ല. മഹാബലിയും വാമനമൂർത്തിയും തമ്മിലുള്ള ബന്ധം ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധമാണ്. അതുകൊണ്ട് ഒരിക്കലും മഹാബലിയെ താഴ്ത്തുകയല്ല ചെയ്യണത്, ഉയർത്തുകയാണ്. അതുകൊണ്ട് എല്ലാവരും കുട്ടികൾക്ക് ഉള്ള ഇങ്ങനെയുള്ള മിഥ്യാധാരണകൾ, തെറ്റിദ്ധാരണകൾ അതിനെയൊക്കെ മാറ്റി മഹാബലിയെ അനുഗ്രഹിക്കുകയാണ് വാമനമൂർത്തി ചെയ്തത് എന്ന് നമ്മൾ പറഞ്ഞ് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. പിന്നെ തൃക്കാക്കരപ്പനെ വെക്കല്, ആ തൃക്കാക്കരപ്പനെ വാമനമൂർത്തിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് അതിൻ്റെ സങ്കല്പം. വാമനമൂർത്തിക്കാണ് നിവേദിക്കുക. അപ്പോൾ തൃക്കാക്കരപ്പനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ മഹാബലിയെ സ്വീകരിക്കണേക്കാളും അധികം നമ്മൾ വാമനമൂർത്തിയാണ് ആ സ്മരിക്കേണ്ടത്. അപ്പോൾ ഓരോ കഥകളിലും പുരാണങ്ങളിലൊക്കെ ഈശ്വരനോട് സ താരതമ്യം ചെയ്തിട്ടാണ് നമ്മളെല്ലാം ചെയ്യുക. തിരുവാതിര ആയാലും ഏത് കാര്യവും ഈശ്വരനോട് ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിൽ നമ്മൾ ചെയ്യണ എല്ലാ കർമ്മങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള വലിപ്പമുണ്ട്, അതിൻ്റേതായിട്ടുള്ള ആ ധന്യതയുണ്ട്. നമ്മൾ ചെയ്യണ പ്രവൃത്തി ഒന്നും വെറുതെ നിഷ്ഫലാവില്ല. അതുകൊണ്ട് മഹാബലിയുടെ കഥ പറയുമ്പോൾ വാമനമൂർത്തിയെ പ്രത്യേകം നമ്മൾ സ്മരിക്കണം. അങ്ങനെ ആണ് അതിൻ്റെ ഒരു കഥ. വാമനമൂർത്തി തൃക്കാക്കര അമ്പലത്തിലൊക്കെ വാമനനായിട്ടാണ് അവിടെ പൂജയും എല്ലാം ചെയ്യണത്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളുടെ തെറ്റിദ്ധാരണകളെ മാറ്റണം. പിന്നെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ കൈകൊട്ടിക്കളി, പിന്നെ സദ്യ, ഓണസദ്യ, അതാണിപ്പോ പ്രധാ പ്രധാനമായിട്ടുള്ളത് ഓണസദ്യ. പക്ഷെ അന്നൊക്കെ എന്താ വെച്ചാൽ കർക്കിടക മാസം കഴിഞ്ഞാൽ, കർക്കിടക മാസത്തിൽ വളരെ ദാരിദ്ര്യമാണ്. അത് കഴിഞ്ഞ് പൊന്നിൻ ചിങ്ങം എന്നാ പറയാ, ചിങ്ങമാസം ആയാൽ ഐശ്വര്യമായി കർഷകർക്ക്. പണ്ടൊക്കെ കർഷകന്മാരാ കർഷകരാണ് അധികവും. അപ്പൊ കൃഷിക്കാർക്കൊക്കെ ചിങ്ങമാസം ആവുമ്പോ വളരെ സന്തോഷമാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ് ഈ ഓണസദ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ടാവണത്. പിന്നെ എന്താന്ന് വെച്ചാൽ ഓണക്കോടി. ആ മുമ്പേയൊക്കെ എന്താന്ന് വെച്ചാൽ ഓണത്തിനാണ് ഓരോ കോടികൾ കുട്ടികൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ സ്കൂള് തുറന്നാൽ അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ പിന്നെ എന്നും ഓണക്കോടി ഉണ്ട്. അന്നൊക്കെ അതിന് നല്ല സന്തോഷവും വിലയുണ്ടായിരുന്നു. കാരണം എന്താ, കൊല്ലത്തിൽ ഒരിക്കലേ കിട്ടുള്ളൂ. അപ്പൊ കുട്ടികൾക്കും എല്ലാവർക്കും സന്തോഷമാണ് ഓണക്കോടി. പിന്നെ പൂക്കളം ഇടല്. ഓണപ്പൂക്കളം ഇടണത് എന്താ, മഹാബലിയെ എതിരേൽക്കാനാണ് എന്നുണ്ടെങ്കിലും വാമനമൂർത്തിക്കാണ് അവിടെ പ്രാധാന്യം. വാമനമൂർത്തിയെ എതിരേൽക്കലാണ് പ്രധാനം. പിന്നെ ഭക്തൻ ആണ് മഹാബലി. ഭക്തനായതുകൊണ്ട് ഭഗവാന് സന്തോഷമാവണമെങ്കിൽ നമ്മൾ ഭക്തനെ പൂജിക്കണം. അത് ഭഗവാന് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് വാമനമൂർത്തിയുടെ അവതാരത്തിന്റെ കൂടെ നമ്മൾ മഹാബലിയെ സ്മരിക്കണം.
പിന്നെ വേറെ ഓണാഘോഷത്തിനെ പറ്റി ഇപ്പൊ എന്താ പറയണ്ടേ വെച്ചാൽ, പിന്നെ കൈകൊട്ടിക്കളി. പണ്ടൊക്കെ ഓണത്തിന് തിരുവാതിര ഒക്കെയാണ് കൈകൊട്ടിക്കളിക്ക് പ്രാധാന്യമുള്ളത്. ഇന്ന് കൈകൊട്ടിക്കളിയൊക്കെ വളരെ വിപുലായിരിക്കണം. അപ്പോൾ നമ്മൾ ഈശ്വരന്മാരുടെ പാട്ടുകൾ ഏത് കൈകൊട്ടിക്കളിക്കും ഗണപതി, സരസ്വതി അങ്ങനെയുള്ള ഈശ്വരനെ സംബന്ധിച്ചിട്ടുള്ള പാട്ടുകളാണ് അധികം ചൊല്ലുക. ആദ്യമൊക്കെ ഗണപതി, സരസ്വതി അങ്ങനെ ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ ഇതൊക്കെയാണ് ചൊല്ലി കളിക്കുക. പിന്നെ തിരുവാതിരയ്ക്ക് ഉറക്കൊഴിയുമ്പോൾ മാത്രമേ നേരം പോക്കായിട്ടുള്ള പാട്ടുകൾ ചൊല്ലുള്ളൂ. പക്ഷെ തിരുവോണത്തിന് എന്തായാലും ഭഗവാന്റെ കഥകളടങ്ങണ കുട്ടിക്കളികൾ, ശ്രീകൃഷ്ണന്റെ അങ്ങനെയുള്ള പാട്ടുകൾ, ഭഗവാനെ പറ്റിയിട്ടുള്ള കീർത്തനങ്ങൾ, ഇതൊക്കെയാണ് കൈകൊട്ടി കളിക്കേണ്ടത്. അതൊക്കെ അതൊക്കെ കഴിഞ്ഞാൽ മറ്റതിനൊക്കെ നമുക്ക് പ്രാധാന്യം ഇല്ല എന്നല്ല പറയണേ. പക്ഷെ ഏറ്റവും അധികം പ്രാധാന്യം നമ്മൾക്ക് ഇതിനാണ് കൊടുക്കേണ്ടത് എന്ന് പറയണു.
ആ
ചിങ്ങമാസത്തിലെ തിരുവോണം എല്ലാവരും വാമനമൂർത്തിയെ സ്മരിക്കുക, അതാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. മഹാബലിയെ ഒഴിവാക്കരുത്, ഭക്തനാണ്. അപ്പൊ മഹാബലി വാക്ക് പാലിക്കണ ആളാണ്. ഗുരുനാഥൻ പറഞ്ഞാലും സത്യം എന്നുള്ളത് മഹാബലിയുടെ ഇതാണ്. അതൊക്കെ വാമനമൂർത്തിക്ക് വളരെ സന്തോഷമായി. ഇതൊക്കെ പറഞ്ഞിട്ടും അതിൽ നിന്നൊന്നും മാറാതെ കണ്ട് മൂന്നടി മണ്ണ് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയൊക്കെ വലിയ രൂപം സ്വീകരിച്ചാലും അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ആ തല, ഞാൻ ഈ വലിയ കിരീടം വയ്ക്കാൻ എൻ്റെ തലയ്ക്ക് അധികാ ഇതുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ ആ ശിരസ് അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കണു എന്ന് പറഞ്ഞിട്ടാണ് മഹാബലിയുടെ മഹാബലിയെ നമസ് അല്ല വാമനമൂർത്തിയെ നമസ്കരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ നമ്മൾക്കൊക്കെ ഈ ഓണത്തില് ആശംസിക്കാനുള്ളത് അതാണ്. എല്ലാവരും വാമനമൂർത്തിയും മഹാബലിയും ഒക്കെ സ്മരിക്കുക, അങ്ങനെ മറ്റുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കുക, ചവിട്ടി താഴ്ത്തി എന്നുള്ളതൊന്നും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാണ്ടിരിക്കുക. അതുപോലെ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരേ.
ഇത്രയും നന്നായിട്ട് ഓണത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന ജയശ്രീക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട് നമുക്ക്. അപ്പോ എന്താ ജയശ്രീയുടെ സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചെന്നൊന്നും പറയല്ലേ, കാരണം ജയശ്രീ ഞങ്ങളുടെ ഇടയിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പോ എന്താ ഏത് കാര്യത്തിന് ഞാൻ ജയശ്രീയോട് എന്ത് സംശയം ചോദിക്കാൻ വേണ്ടി വന്നാലും വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാറുള്ളതാണ് ജയശ്രീ. കൂടാണ്ട് ഈ ജയശ്രീയുടെ ഒരുപാട് ജയശ്രീയുടെ കളക്ഷനിലുള്ള ഒരുപാട് തിരുവാതിരക്കളിപ്പാട്ടുകൾ, കൈകൊട്ടിക്കളിപ്പാട്ടുകൾ ഞങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇനി വരും എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് അതൊക്കെ പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഒന്നുകൂടി ഓണാശംസകൾ.
വായ കൂട്ടിടുക നായകനെ, വായ കൂട്ടിടുക എൻ മകനെ, കായം വിറയ്ക്കുന്നു വേകുന്നു നിന്നുടെ മായകൾ കണ്ടിട്ടെനിക്കു കൃഷ്ണ, മായകൾ കണ്ടിട്ടെനിക്കു കൃഷ്ണ. വിണ്ണവർ നായക മുറുക്ക് ദണ്ഡ നമസ്കാരം ചെയ്തിരുന്നേൻ. ഉണ്ണി നീ വൈകാതെ വായ കൂട്ടിടുക, വെണ്ണയും പാലും തരുന്നരുത്, വെണ്ണയും പാലും തരുന്നതിത്. ചെമ്മയശോദയെ തോതും നേരം ചിന്മയൻ ഗോവിന്ദൻ വായ കൂട്ടി അമ്മിഞ്ഞ പാലിനു ഷാഢ്യം പിടിച്ചു കൊണ്ടമ്മ തൻ വസ്ത്രത്തിൽ തൂങ്ങിടിനാൻ, അമ്മ തൻ വസ്ത്രത്തിൽ തൂങ്ങിടിനാൻ. വിഷ്ണുമായ ദേവി വൈഭവത്താൽ കൃഷ്ണനു പിന്നെയും പുത്രനെന്ന് കൃഷ്ണവേണിയവളോർത്തു ലാളിച്ചു കൊണ്ട് ഉഷ്ണമകന്നു സുഖിച്ചു വാണു, ഉഷ്ണമകന്നു സുഖിച്ചു വാണു.